എല്ലാവർക്കും നമസ്കാരം. യഥാർത്ഥത്തിൽ വികസനം എന്താണ്? വികസനം എന്നാൽ എന്താണ്? അത് ശരിക്കും അതിൻ്റെ പ്രായോഗിക തലം എന്ന് പറയുന്നത് തലച്ചോറ് വികസിക്കുക എന്നാണ്. അല്ലാതെ അവിടെ ഇവിടെയും കുറേ കൈകൂലിപ്പണം വികസിക്കുക എന്നുള്ളതല്ല വികസനം എന്നതുകൊണ്ട്. അടുത്ത 100 വർഷത്തേക്ക് ഇവിടെ എന്ത് സംഭവിക്കും, എന്ത് സംഭവിക്കണം, എന്തേ സംഭവിക്കാവൂ, അതിനെ മുന്നേ കാണണം. അടുത്ത 100 വർഷം എങ്ങനെയായിരിക്കും? നമ്മളിവിടെ, ഞാൻ ഈ അടുത്ത കാലത്ത് ഓർക്കുക, എൻ്റെ വീട്ടിലോട്ടൊക്കെ പോകുന്ന വഴി നല്ല ഒരു 6 മാസം മുമ്പ് വളരെ ഡീസൻ്റായിട്ട് താർ ചെയ്തു. നല്ല നീറ്റ് BMBC ലെവലിൽ അങ്ങോട്ട് താർ ചെയ്തു. ഞാൻ ഓർത്ത് മിഷനൊക്കെ കൊണ്ടുവന്ന താർ ചെയ്ത് നല്ല നീറ്റായല്ലോ, ഇനിയിപ്പോൾ കുഴപ്പമില്ലാതെ പോകാമല്ലോ എന്നോർത്തു. ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പം ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്നും പറഞ്ഞ കണ്ട് പറഞ്ഞൊരു തൊലിഞ്ഞ പരിപാടിയായിട്ട് കുറേ പൈപ്പുമായിട്ട് കുറേ നാറികൾ വന്നു. എന്നിട്ട് ആ റോഡ് നല്ല നീറ്റായി കിടന്ന റോഡ് ചന്നം പിന്നെ ഇവന്മാർ കുഴിച്ചു. JCB കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങോട്ട് കുത്തി നിർത്തി അതിൻ്റെ ആ സ്റ്റെബിലൈസറിൻ്റെ കാല് കുത്തിയുടെ എല്ലാം താറിളകിപ്പോയി. എന്നിട്ട് റോഡിൻ്റെ ഒരു സൈഡ് മുഴുവൻ വെട്ടി വന്നപ്പോൾ അവിടെ എല്ലാം പാറയായതുകൊണ്ട് മറുഭാഗത്തോട്ട് വെട്ടി, ഇപ്പുറത്തോട്ട് വെട്ടി, അപ്പുറത്തോട്ട് വെട്ടി, ഇപ്പുറത്തോട്ട് വെട്ടി, നശിച്ച് നാറാണക്കല്ലെടുപ്പിച്ച ആ റോഡ്. അത് കഴിഞ്ഞപ്പം റോഡ് അങ്ങോട്ട് എല്ലാം വെട്ടി കുത്തി കുറേ കല്ലും എല്ലാം വാരിയിട്ട് പൈപ്പും എല്ലാം വാരിയിട്ട് എന്നാൽ പൈപ്പിൻ്റെ പുറത്ത് കുറച്ച് കല്ലും എല്ലാം തട്ടി ഈ പൂഞ്ഞാറ് മണ്ഡലത്തിലെ മുഴുവൻ റോഡ് ഇതുപോലെ നശിപ്പിച്ച് നാറാണക്കല്ല് എടുപ്പിച്ചിട്ടിരിക്കുക. വെള്ളമൊന്നും വരാൻ പോകുന്നില്ല, അത് മുഴുവൻ പൊട്ടിപ്പറിഞ്ഞു പോവുള്ളൂ ആ പൈപ്പ്. ഇനി അത് മാന്തണ്ടിയും വരും, ഉറപ്പാത്. കാരണം പൈപ്പിട്ട് കഴിഞ്ഞാൽ പൈപ്പിൻ്റെ മുകളിലൊക്കെ മണ്ണ ഇടേണ്ട. ഇവന്മാർ ഈ കല്ലും മണ്ണ് കല്ല് തന്നെ അതിൻ്റെ മണ്ടയിലോട്ട് കോരിയിട്ടു. ചോദിക്കാൻ വില നാറിയുണ്ടോ? ഉദ്യോഗസ്ഥന്മാർക്ക് വല്ല ഉത്തരവാദിത്തമുണ്ടോ? ഒന്നുമില്ലല്ലോ. എന്നിട്ട് അങ്ങനെ അങ്ങോട്ടിട്ട് അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ വലിയ മരണ കുഴിയായി. ഒരു പാറമട അപ്പുറത്തുള്ളതുകൊണ്ട് ടോറസ് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി പോവുക. ഇന്നലെ മിനിങ്ങാന്ന് കുറച്ച് മക്ക് കൊണ്ടുവന്നിട്ടു. മക്ക് കൊണ്ടുവന്നിട്ടിട്ട് അതിൻ്റെ മുകളിൽ ശകലം പാറപ്പൊടി ഇട്ടു. ഒരു ലോറി വന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു. ഏറ്റവും പുതിയ താറ് കേരളത്തിൽ ഇങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിന് വേണേൽ കെ താർ എന്ന് പറയാം, കെ താറിങ് പുതിയ ടെക്നോളജിയാണ്. ആ മക്ക് അങ്ങോട്ടിട്ടിട്ട് മക്കിൻ്റെ പുറത്ത് കുറച്ച് പാറപ്പൊടിയും കൊണ്ടിട്ട് ഒരു 2 തമിഴന്മാർ നിന്ന് പാറപ്പൊടി അങ്ങ് ചെതറി, ലോറി വന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചു. കെ താറിങ്, കെ താറിങ്. ഇത് നമ്മൾ നോക്കിയാൽ ഇതൊന്നുമല്ല വികസനം. താറ് ചെയ്യുക എന്നാൽ ഇവന്മാർക്ക് ആ പൈപ്പ് മാന്തുന്നതിന് ആ റോഡ് പൊട്ടിക്കളന്ന റോഡാ, അത് ആ പൈപ്പ് അങ്ങ് മാന്തി ഇട്ടിട്ട് ഈ നാറികൾക്ക് താറ് ചെയ്താൽ പോരായിരുന്നോ? ഇവന്മാർ അത് ചെയ്തില്ല. ഇവന്മാർ താറ് ചെയ്ത് കഴിഞ്ഞ് ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോൾ ഇവന്മാർ വന്ന് മാന്തി കുളവാക്കി. സത്യം പറഞ്ഞാൽ ഇത് ആരുടെ മുതലാണ് പോയത്? ഈ ഉദ്യോഗസ്ഥനൊക്കെ എന്നാ മറ്റിടത്ത് നോക്കിയിരുന്ന ഇവനിത് ചെയ്യുന്നത്? ഇവനറിയാൻ മേലെ 2 ആഴ്ച കഴിയുമ്പോൾ ഇത് മാന്തും. ഈ ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിൽ ഒരു ഏകോപനം വേണ്ടേ? ഞാൻ പറയുന്നത് തലപ്പത്തിരിക്കുന്നവൻ്റെ തലച്ചോറ് വളർന്നതാണെങ്കിൽ അവനെ സംബന്ധിച്ച് അവൻ കാണുന്നത് അടുത്ത 100 വർഷം ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്?
അതിനെന്ത് ചെയ്യണം, അതിനനുസരിച്ച് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതിനെയാണ് വികസനം എന്ന് പറയുന്നത്. അല്ലാതെ ഞാനും എൻ്റെ മറിയാമ്മയും മാത്രം ചേർന്ന് ഉണ്ടാക്കും എന്ന് പറയുന്ന സംവിധാനമല്ല. ഇതിപ്പോൾ റോഡ് വെട്ടുമ്പോൾ നോക്കിയോ, നിങ്ങൾ നോക്കിയോ, ഈ ഇടുക്കി ജില്ലയിലൊക്കെയുള്ള പല റോഡുകളും പോകുന്നതിൻ്റെ കാരണം കൂടുതൽ മണ്ണുപണിയുള്ള സ്ഥലം എവിടെ, കൂടുതൽ കല്ല് പൊട്ടിക്കാൻ പറ്റുന്ന സ്ഥലം എവിടെ. കല്ല് പൊട്ടിക്കാൻ 100 M cube പൊട്ടിക്കാൻ പറഞ്ഞാൽ 1000 M ക്യൂബുമാർ പൊട്ടിക്കും. കൃത്യം തെളിവുണ്ട്. കാരണം കുട്ടിക്കാനത്തുനിന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന റോഡിൽ ആവശ്യത്തിൽ കൂടുതൽ പൊട്ടിച്ചെന്നും പറഞ്ഞ് കോടികൾ പിഴയിട്ടെന്നാണ് ഒരു സംഭവം കേൾക്കുന്നത്. ചുമ്മാ അങ്ങ് പൊട്ടിച്ചു. സർക്കാരിൻ്റെ കല്ലല്ലേ, സൗകര്യം പോലെ പൊട്ടിച്ച ആരാ ചോദിക്കാനുള്ളത്? ഉദ്യോഗസ്ഥന്മാർക്ക് വല്ല വിഷയമുണ്ടോ? ഗവൺമെൻറ്റിന് വല്ല വിഷയമുണ്ടോ? ഇത് കണ്ടോണ്ടാ ഈ പദ്ധതി കൊണ്ടിരുന്നത്. ഇതല്ല വികസനം, ഇതല്ല വികസനം. അപ്പം ഇങ്ങനെ ചെയ്യുമ്പം സർക്കാരിന് വേറൊരു പ്രത്യേകതയുണ്ട്. മണ്ണെടുത്തോണ്ട് പോകുന്നതിനൊരു റേറ്റ്, ഹിറ്റാച്ചി വെച്ച് ടോറസെ കയറ്റി കൊണ്ടുപോകുന്നതിനൊരു റേറ്റ്, അതുകൊണ്ട് ഫില്ല് ചെയ്യുന്നതിനൊരു റേറ്റ്, കല്ല് പൊട്ടിക്കുന്നതിനൊരു റേറ്റ്, പിന്നെ ആ കല്ല് അവിടുന്ന് മാറ്റുന്നതിനൊരു റേറ്റ്, ആ കല്ല് കൊണ്ട് കെട്ടുന്നതിനൊരു റേറ്റ്. ആ കെട്ടുമ്പം അടിയിലൊരു ശകലം മണ്ണത്തിൽ കെട്ടി മുകളിലൊരു ശകലം മണ്ണം കാണിച്ച് വലിയ തുകയ്ക്ക് ഇത് എഴുതി ഒപ്പിക്കുന്നതിന് വേറൊരു റേറ്റ്. ശുദ്ധ തട്ടിപ്പെന്ന് പറഞ്ഞാൽ താഴെ തൊട്ട് മണ്ട വരെ തട്ടിപ്പ്. എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്നുള്ളതാണ്. 1000 കോടിക്ക് ടെൻഡർ ചെയ്താൽ പിന്നീട് ഇത് 3000 കോടി 4000 കോടി ആയാൽ മനുഷ്യരിതൊന്നും അറിയല. ഒരു റോഡിൽ പോലും കൃത്യമായ ഒരു രേഖയില്ല. ഇത്ര കോടി മുടക്കി, ഇത്ര ടെൻഡർ ചെയ്തു, ഇന്ന ആളായിരുന്നു കോൺട്രാക്ടർ, തുടക്കം മുതൽ ഇന്നിടം വരെ ഇന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ഇത് നോക്കിയത്, ഇന്ന ഓവർസീറും AE ആണ് ഇത് പണിയെടുത്തത്, അവന്മാരുടെ നമ്പരും ഒക്കെ അവിടെ കൃത്യം എഴുതി വെക്കണം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരല്ലേ, പൊതുജനത്തിൻ്റെ കാവൽക്കാരല്ലേ. ഇതിപ്പോൾ ഇങ്ങനെ ഒന്നുമില്ല. എന്നതേലും കാണിച്ച് അവസാനം അടിച്ചുകൊണ്ട് പോവുക. അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ യാതൊരു ഉത്തരവാദിത്വം ഇതിനില്ലാത്ത അവസ്ഥയിലോട്ട് ആക്കുക എന്നാ കാക്കാനും മൂക്കാനും നക്കാനുമായിട്ടും കുറേ ഉദ്യോഗസ്ഥന്മാരും കുറേ രാഷ്ട്രീയക്കാരും. എന്നാൽ വിദേശ രാജ്യങ്ങളിൽ വരും കാലങ്ങളിൽ എന്ത് നടക്കൂ എന്ന് കൃത്യമായിട്ട് കാൽക്കുലേഷൻ ചെയ്തിട്ട് അവരെന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നത്. ഇനി മുന്നിലോട്ട് ഈ റോഡ് 8 ലൈൻ പണിതു, ഇതിനപ്പുറത്തോടെ വേണമെന്നുള്ളത് ഇവന്മാർക്ക് പണിയാൻ തുടങ്ങുമ്പോൾ അറിയത്തില്ലേ? ഇപ്പം അങ്ങോട്ട് നോക്കിക്കേ, ആ മൂവാറ്റുപുഴയെന്ന് കോലഞ്ചേരി വഴി പോകുന്ന റോഡ്, അതിൻ്റെ സൈഡിൽ കൂടി ഇപ്പം വലിയ ഡീപ്പ് എക്സ്കവേറ്റിംഗ് എന്ന് എഴുതി വെച്ചിട്ട് ഭയങ്കര ഓടയുണ്ടാക്കുക. ഇതാദ്യം അറിയത്തില്ലായിരുന്നു ഓടയുണ്ടാവണമെന്നുള്ളത്. ആ റോഡിൻ്റെ നടുക്കൂടെ ഇത്ര മണ്ണമുള്ള പൈപ്പ് കുഴിച്ചിട്ടു. ഇപ്പോൾ ആ താറിങ്ങി കഴിഞ്ഞിട്ട് ആ നാറികൾ അവന്മാർ ഇപ്പോൾ അത് മുഴുവൻ മാന്തുക. ഇത് ഇവന്മാർക്ക് അറിയാൻ മേലായിട്ടാണോ? അപ്പം മുന്നോട്ട് കണ്ടിട്ട് ഈ അടി കൂടെ കുഴിച്ചിട്ടുന്ന പൈപ്പ് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഇത് മാന്തണ്ടി വരുമെന്ന് അറിയാൻ മേലെ. നാട്ടുകാരൻ്റെ യാത്രാ സ്വാതന്ത്ര്യം കൂടെ കഴിഞ്ഞിട്ടാണ് ഇത് മാന്തുന്നത്. അപ്പോൾ റോഡിന് വീതി എടുക്കുമ്പോൾ ഇതിനപ്പുറം ഓട വേണം, ഓടയ്ക്കപ്പുറത്ത് പൈപ്പ് പോകാനുള്ള സ്ഥലം വേണം, സംവിധാനം വേണമെന്നൊക്കെ ചിന്തിക്കാൻ ശേഷിയുള്ളവനെ സർക്കാർ സർവീസിലോട്ട് ഉദ്യോഗസ്ഥനായിട്ട് എടുക്കാവൂ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ്റിൻ്റെ കോളേജിൽ കൂടിയൊക്കെ ചുമ്മാ കട്ടും മോട്ടിച്ച് നടന്ന് ഒരു വക പഠിക്കാതെ സർട്ടിഫിക്കറ്റ് വല്ല പൈസയും കൊടുത്തെടുക്കുന്നവനെ ഒന്നും സർവീസിലെടുക്കരുത്. അങ്ങനെ എടുക്കുന്നവന് ഇത് എന്നതാണെന്ന് അറിയത്തില്ല. IITയിലൊക്കെ പഠിക്കുന്ന നല്ല നല്ല പിള്ളേരെ ഈ ഓവർസിയർമാരായിട്ടും എഞ്ചിനീയർമാരുമായിട്ടൊക്കെ എടുക്കാമെങ്കിൽ അവർക്ക് കാര്യം മനസ്സിലാവും എന്നത്. പക്ഷേ വേറെ കാര്യം കേട്ടോ, തലപ്പത്തിരിക്കുന്നവന് ബോധം വേണം. തലപ്പത്തിരിക്കുന്നവന് ബോധമില്ല, എന്നാ ചെയ്യും? ഇപ്പം ഇന്ന് ഇവിടുത്തെ മണ്ടന്മാർ, മരമണ്ടന്മാർ ചിന്തിക്കുന്നത് എങ്ങനെ നാട് നന്നാക്കാമെന്നല്ല, ഇത് എങ്ങനെ മുടിപ്പിക്കാവുന്ന. ഒരു ഉദാഹരണം പറയാം. ഒരു അമേരിക്കൻ വ്യവസായി കേരളത്തിൽ വന്നു. അയാൾ പറഞ്ഞു, കേരളത്തിലെ കംപ്ലീറ്റ് വേസ്റ്റ് ഞാൻ എടുത്തോളാം, എന്നിട്ട് അതിനെ ശുദ്ധീകരിക്കേണ്ട പോലെ ശുദ്ധീകരിക്കാം, അതിനകത്തുനിന്ന് ജൈവ വളം ഉണ്ടാക്കാം, അതിനകത്തുനിന്ന് ഗ്യാസ് ഉണ്ടാക്കാം, അതിനകത്ത് വരുന്ന പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാവുന്ന പോലെ ആക്കാം, അലുമിനിയവും അയണും ഒക്കെ റീസൈക്കിൾ ചെയ്തെടുക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഇവിടുത്തെ പരനാറി രാഷ്ട്രീയക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് എന്നാ കിട്ടുമെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് എന്നാ കിട്ടുമെന്ന്, വേസ്റ്റിനകത്തുനിന്ന് ഞങ്ങൾക്ക് എന്നാ കിട്ടുമെന്ന്. ഇവനെയൊക്കെ തല്ലി ഓടിക്കണ്ടേ ഈ നാട്ടിൽ നിന്ന്. അയാൾ പറഞ്ഞു, നിങ്ങളൊന്നും തരണ്ട, അവരുടെ വണ്ടികൾ വിട്ട് കേരളത്തിലെ മുഴുവൻ സാധനം എടുത്ത് ജർമ്മൻ ടെക്നോളജി ഉപയോഗിച്ച് അത് ശുദ്ധീകരിച്ച് അത് ചെയ്യേണ്ട രീതിയിൽ വളം വളമായിട്ട് മാറും, ജൈവവളമാകേണ്ടത് അങ്ങനെ മാറും, പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യും, അങ്ങനെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതിന് ടൗണിൻ്റെ നടുക്ക് പോലും കൊണ്ടു വെച്ചാൽ മണമൊന്നും ഉണ്ടാകാത്ത രീതി ചെയ്തോളാം എന്ന് പറഞ്ഞു. ഇവന്മാർ ഇവിടുത്തെ രാഷ്ട്രീയ പുന്നാര മക്കൾ ഇവന്മാർ സമ്മതിക്കല. സത്യം പറഞ്ഞാൽ ഇവന്മാരെ ഇവിടെ വെച്ചോണ്ടിരിക്കാവോ? ഇവിടെ ഏതാണ്ട് 23,000-ത്തോളം ത്രിതല പഞ്ചായത്തിലെ മെമ്പർമാരും ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഏതാണ്ട് ഒരു 10-50,000 എണ്ണത്തിനെ അടിച്ചു വിടുന്ന് ഓടിക്കാമെങ്കിൽ ഈ നാട് നന്നാവും. ഇവന്മാർ ആ വേസ്റ്റിന് പോലും പോയി കമ്മീഷൻ ചോദിച്ചെന്ന് പറയുമ്പോൾ എത്ര കോടി ഞങ്ങൾക്ക് തരുമെന്ന് ചോദിച്ചു. അയാളെ പണിക്ക് പോയി. അതുകൊണ്ട് എന്ത് വേണ്ടി ഇപ്പോൾ ആണ്ട കോരിക്കൊണ്ട് വന്ന് ആ ഒരുമാതിരിപ്പെട്ട ടൗണിൻ്റെ നടുക്കൂടെ എല്ലാം അവിടെ ഇവിടെ എല്ലാം കൊണ്ടിടും. മിക്കവാറും ഒക്കെ ഉള്ളത് മലയുള്ളതിൻ്റെ മണ്ടേ കൊണ്ടിടും. അടുത്ത മഴയ്ക്ക് അത് മുഴുവൻ ഒഴുകി നാട്ടുകാരുടെ വായിക്കകത്ത് വരും. എന്താ ഇതിങ്ങനെ? ഇതിനൊരു മാറ്റം സമൂലമായി ഉണ്ടായേ പറ്റുള്ളൂ. റോഡുകൾ ചെയ്യുകയാണെങ്കിൽ 20 വർഷം വരെ വാറണ്ടിയിൽ BMBC ചെയ്യുന്ന കമ്പനികളുണ്ട്, അത് ചെയ്യിക്കാം. ഈ ഉദ്യോഗസ്ഥന്മാർ കൂടാതിരുന്നാൽ മതി. വർഷത്തിൽ ഒരു പ്രാവശ്യം റോഡ് ടാർ ചെയ്യേണ്ട കാര്യമില്ല. 20 വർഷത്തിലൊരിക്കൽ ചെയ്താൽ മതി. പറ്റിയല്ല ഇറങ്ങിപ്പോവും. ചെയ്യുന്ന കമ്പനികൾ ഇവിടെ ഉണ്ട്, അവർ ചെയ്തോളും. അങ്ങനെ ഉദാഹരണത്തിൽ പല റോഡുകളും കേരളത്തിൽ നിൽപ്പുണ്ടോ. അങ്ങനെ റോഡുകൾ ചെയ്യിക്കാം. അത്യാധുനിക മാലിന്യ സംസ്കരണ സംവിധാനം ഇവിടെ നടപ്പാക്കണം, നടപ്പാക്കിയേ പറ്റുള്ളൂ. ഇത് ഇന്ത്യയിൽ ഏറ്റവും ആദ്യമേ നടപ്പാക്കേണ്ട സംസ്ഥാനം കേരളമാണ്. ഈ മാലിന്യം സംസ്കരിക്കുന്ന കൂട്ടത്തിൽ ഈ 50,000 രാഷ്ട്രീയക്കാർ ഈ കൊള്ളുകലാത്തവന്മാരെയും കൂടെ എടുത്ത് ദൂരെ ഇവിടുന്ന് കളയാമെങ്കിൽ ഇതിനെല്ലാം ഒരു തീരുമാനമുണ്ട്. ഇവന്മാരെല്ലാം കള്ളും പെണ്ണും വേണ്ടാത്ത പരിപാടിയായിട്ട് നടക്കുന്ന ഈ നാറികളെ ഇവന്മാരെ ഒഴിവാക്കിയാലേ ഈ നാട് നന്നാവുള്ളൂ. ഇവന്മാരെ ഇതിനെ സമ്മതിക്കാത്തത്. ഓരോ പഞ്ചായത്തും നോക്കിയേ, എവിടെയായാലും കോരിക്കൊണ്ട വേസ്റ്റ് കൂടിയേക്കുന്ന ലോഡും പടി.
ഈ പൗരന്മാരുടെ അടിസ്ഥാന ആവശ്യങ്ങളിലും സ്വാതന്ത്ര്യത്തിലും ഒന്നും ഗവൺമെൻറ് ഇടപെടരുത്. ഇടപെടാത്ത രീതി കാര്യങ്ങളുണ്ടാകണം. സുഗമമായ ജീവിത സ്വാതന്ത്ര്യം ഈ നാട്ടിലുണ്ടാകണം. ചുമ്മാ കൊല്ലാൻ കന്നുകാലിയെ പിടിച്ച് കെട്ടുന്നത് പോലെ മനുഷ്യനെ കുറ്റിയിലോട്ട് പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ മനുഷ്യനെങ്ങനെ എന്തെങ്കിലും ചെയ്യും? എന്തെങ്കിലും പ്രസ്ഥാനങ്ങളെന്ന് കേൾക്കുന്നത് തന്നെ മനുഷ്യന് പേടിയാ. ഈ ഒടുക്കത്തെ നൂലാമാലകൾ, ഒത്തിരി വർഷം പഴക്കമുള്ള നിയമങ്ങൾ പ്രായോഗികമായിട്ട് പറ്റാത്തത് അത് കാലത്തിനൊത്ത് പരിഷ്കരിക്കാൻ വേണ്ടിയാണ് നിയമസഭയുള്ളത്. സുപ്രീം കോടതി പറഞ്ഞു ജല്ലിക്കെട്ട് പറ്റുകയില്ല. തമിഴ്നാട് ഏകകണ്ഠമായിട്ട് അതിനെതിരെ നിയമം ഉണ്ടാക്കി അവരവിടെ തീരുമാനമാക്കി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചെയ്യാമല്ലോ കാര്യങ്ങൾ. മനസ്സുണ്ടെങ്കിൽ ചെയ്യാം. എല്ലാ ജാതി മതസ്ഥർക്കും ഒരുപോലെ ജീവിക്കാവുന്ന സൗകര്യ സാഹചര്യം ഉണ്ടാക്കുകയും അടുത്ത ഒരു 100 വർഷത്തേക്ക് ഇവിടെ എന്ത് നടക്കണം എന്ന് കാണാൻ ശേഷിയുള്ളവനെ മാത്രമേ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കാവൂ. അതിനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകം നോക്കിക്കോണം. അല്ലാതെ പെണ്ണുകേസിനകത്തൊരു പ്രധാന കാര്യമല്ല. അങ്ങനെ പെണ്ണുകേസാണ് പ്രധാന കാര്യമെങ്കിൽ ഇത് പൊളിഞ്ഞ് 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 ദരിദ്ര സംസ്ഥാനമായി ഇത് മാറും. ഇപ്പം തന്നെ അങ്ങേയറ്റം എത്തിയിട്ടുണ്ട്. ഈ സമയത്തെങ്കിലും ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ പിന്നെ രക്ഷപ്പെടുകയില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.